Royal Silks, Royal Junction, T B Road, Ottapalam.
ഷൊർണൂർ പൊതുവാൾ ജംങ്ഷൻ കൊച്ചിൻ പാലം പാത നിർമ്മാണം വീണ്ടും പാതി വഴിയിൽ നിലച്ചു. കൊച്ചിൻ പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച നിർമ്മാണ പ്രവർത്തികളുടെ ആദ്യഘട്ടം പൊതുവാൾ ജംഗ്ഷൻ എത്തും മുമ്പ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. കുളപ്പുള്ളി എസ് എം ബി ജംഗ്ഷൻ പാതയും പാതി വഴിയിൽ അവസാനിപ്പിച്ചിട്ട് വർഷങ്ങളായി. ബൈപ്പാസും ടൗണും റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെയുള്ള ഷൊർണൂരിലെ പ്രധാന പാതകളുടെ അവസ്ഥയാണ് നാഥനില്ല കളരിയായിരിക്കുന്നത്. കരാർ ഏറ്റെടുത്തവർ അവർക്ക് പറ്റുന്ന രീതിയിൽ പ്രവൃത്തികൾ നടത്തുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കഴിഞ്ഞ മാസം കൊച്ചിൻ പാലം പൊതുവാൾ ജംഗ്ഷൻ പാത നിർമ്മാണം ആരംഭിച്ചെങ്കിലും ആദ്യഘട്ടം പോലും പൂർത്തിയാക്കാതെ അവസാനിപ്പിച്ചു. മഴയുണ്ടെന്നായിരുന്നു പൊതുമരാമത്ത് വകുപ്പിന്റെ വിശദീകരണം. മഴ പോയിട്ട് ആഴ്ചകളായെങ്കിലും തുടർ പ്രവൃത്തികൾ എങ്ങും എത്തിയിട്ടില്ല. പ്രവർത്തികൾക്കായി എത്തിച്ച യന്ത്രസാമഗ്രികളെല്ലാം കൊണ്ടുപോവുകയും ചെയ്തു. ഇതോടെ ഈ പ്രവർത്തികളുടെ അവസ്ഥയും കുളപ്പുള്ളി ഷൊർണൂർ town S M B junction പാതയെ പോലെയായി. കുളപ്പുള്ളി ഷൊർണൂർ town S M B junction പാത മറ്റൊരു കരാറുകാരനാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രവർത്തികൾ മൂന്ന് വർഷത്തിലധികമായി പാതി വഴിയിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. പാതയിലെ കുഴികളിൽ വീണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും അപകടം സംഭവിക്കുന്നതും പതിവ് കാഴ്ചയായിട്ടും ഒരു നടപടിയുമില്ല.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.